ഹലോ മക്കളെ, ഞാൻ നിങ്ങളുടെ സ്വന്തം ജോലിയേച്ചി. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന പലഹാരം എല്ലാവർക്കും ഇഷ്ടമാവുന്ന 4 മണിക്ക് കഴിക്കാൻ പറ്റുന്ന ഒരു പലഹാരമാണ്, പഴംപൊരിയും ബീഫും. അപ്പോൾ ഉണ്ടാക്കിയാലോ? അല്ലേ, ഞാനിവിടെ പഴംപൊരിക്കുള്ളതെല്ലാം എടുത്തു വെച്ചിട്ടുണ്ട്. ഇത് അരിപ്പൊടി, ഇത് മൈദ, ഇത് മഞ്ഞപ്പൊടി, ഇത് ജീരകം, ഇത് പഞ്ചസാര, ഇത് പഴം, ഇത് വെള്ളം. മക്കളെ, നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. 3 സ്പൂൺ മൈദ, 1 സ്പൂൺ അരിപ്പൊടി. ഇനി പഴംപൊരിക്ക് കളറ് വരാൻ വേണ്ടി കുറച്ച് മഞ്ഞപ്പൊടി, കുറച്ച് ഉപ്പ്, പിന്നെ കുറച്ച് പഞ്ചസാര, 3 സ്പൂൺ പഞ്ചസാര. ഇനി ജീരകമേ, ഇനി കുറച്ച് വെള്ളം. കളറ് കുറച്ച് വെള്ളം കൊണ്ട് നമുക്ക് കുറച്ചും കൂടി ഇടാവേ. പഴംപൊരി മിക്സ് ചെയ്യാൻ തുടങ്ങാവേ. നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാവേ. ആദ്യം കുറച്ച് എണ്ണ, ഇനി നമുക്ക് പഴം ഇടാവേ.
എണ്ണ ഒഴിച്ചു. അപ്പോൾ നമുക്ക് പിന്നെ ഉപയോഗിക്കാമല്ലോ. കയ്യെ പോയാൽ പതിക്കും.
നമുക്കിനി ബാക്കി പഴംപൊരി എടുത്ത് തന്നെയാണാവേ. അങ്ങനെ നമ്മൾ 4 മണിക്ക് പലഹാരം റെഡി ആയിട്ടുണ്ട്. സൂപ്പറാ, എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്യണേ.
தருவாய் மலர்கள் கேட்டேன் வனமே தந்தனை.